വാത്തിക്കുടി പഞ്ചായത്തിലെ നിർധന കുടുംബത്തിന് കുടിവെള്ള കണക്ഷൻ നിഷേധിക്കുന്നതായി പരാതി. വാത്തിക്കുടി 13-ാം വാർഡ് സ്വദേശി കുളത്തിങ്കൽ ജോസിന്റെ കുടുംബത്തിനാണ് കുടിവെള്ള കണക്ഷൻ നിഷേധിച്ചതിനാൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഈ കുടുംബത്തിന് കുടിവെള്ള കണക്ഷൻ കൊടുക്കണമെന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശമുണ്ടായിട്ടും ജലനിധി പദ്ധതിയുടെ നടത്തിപ്പുകാർ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കുടുംബം ആരോപിക്കുന്നു. വാത്തിക്കുടി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശവാസിയായ കുളത്തിങ്കൽ ജോസിന്റെ കുടുംബമാണ് കുടിവെള്ള കണക്ഷൻ നിഷേധിച്ചതിനാൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഹൃദ്രോഗിയും ശ്വാസം മുട്ടലുമുള്ള ജോസിന്റെ ഭാര്യ കൂലിപ്പണി ചെയ്താണ് വീട്ടുചെലവും ചികിത്സാ ചെലവും കണ്ടെത്തുന്നത്. വർഷങ്ങളായി ഇവർ വാടക വീട്ടിലാണ് കഴിയുന്നത്. കൂലിപ്പണിയുടെ വരുമാനത്താൽ വാടകയും മറ്റു ചെലവുകളും നടത്താൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ ലോണെടുത്തും നാട്ടുകാരുടെ സഹായങ്ങളും കൊണ്ടും 4 സെന്റ് പുരയിടം വാങ്ങുകയും ഒരു ചെറിയ ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ഈ പുരയിടം വാങ്ങുമ്പോഴുള്ള ജലനിധി പദ്ധതിയുടെ കണക്ഷൻ യാതൊരു കാരണവുമില്ലാതെ കട്ട് ചെയ്തു മാറ്റുകയും എന്നാൽ ഇത് പുനഃസ്ഥാപിക്കുന്നില്ല എന്നുമാണ് കുടുംബം പറയുന്നത്.
അപ്പം ഞങ്ങൾക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അത് SC STയുടെ ആയതുകൊണ്ട് തരാൻ പറ്റത്തില്ല എന്നവർ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഉള്ള കണക്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് SC STയെ കൂടാതെ കുറേയേറെ ജനറലായിട്ടുള്ള 10-35 ആൾക്കാർക്കും ഈ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ട് താമസിക്കണമെങ്കിൽ വെള്ളമില്ലാതെ പറ്റുകയില്ല. ഈ ഷെഡ് പണിതതെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ സഹായം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഷെഡ് പണിത്. ഈ വാടക 4000 രൂപയോളം കൊടുക്കണം. കറണ്ട് ബില്ലെല്ലാം കൂടെ ആകുമ്പം മാസം 5000 രൂപയോളം എനിക്ക് ചിലവ് വരുന്നുണ്ട്. അതൊക്കെ താങ്ങാനൊക്കെ ഒത്തിരി പാടാണ്. ഈ 2 മാസമായിട്ട് പണിയില്ല.
കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിനായി ഈ കുടുംബം കളക്ടറെ സമീപിക്കുകയും കളക്ടർ ഈ കുടുംബത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ഈ പദ്ധതിയുടെ നടത്തിപ്പുകാരായ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും കണ്ട് സംസാരിച്ചപ്പോൾ പ്രസിഡന്റ് കണക്ഷൻ കൊടുക്കണമെന്നും സെക്രട്ടറി കൊടുക്കാൻ സാധിക്കില്ല എന്നുമുള്ള നിലപാടാണ് എടുത്തതെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഞങ്ങൾക്ക് ജലനിധിയുടെ കണക്ഷൻ കിട്ടുന്നതിന്, വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ഈ ജലനിധിയുടെ പ്രസിഡൻറ്റിനെ ചെന്ന് കാണും. പ്രസിഡന്റ് അത് സമ്മതിച്ച് ഞങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ജലനിധിയുടെ സെക്രട്ടറിയെ ചെന്ന് കണ്ടു. സെക്രട്ടറി ഒരു കാരണവശാലും തരികയില്ല എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ കളക്ടറെ അടുത്ത് പോയി. കളക്ടർ അവിടുന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓർഡർ ഇട്ടു, ഇത് വെള്ളം ഇത് പരിഹരിച്ച് കൊടുക്കാനും പറഞ്ഞു. ആ സെക്രട്ടറി ഞങ്ങളെ നേരിട്ട് വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നേരിട്ട് വിളിക്കാതെ ഈ ജലനിധിയുടെ പ്രസിഡൻറ്റിന് പ്രശ്നം പരിഹരിച്ച് കൊടുക്കാനും പറഞ്ഞു വിട്ടു. അത് ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. കാരണം ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്ക് ഈ ബന്ധപ്പെട്ട അധികാരികൾ ഇതൊന്ന് വെള്ളം ഞങ്ങൾക്ക് കിട്ടണം.
എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം എന്നുമാണ് നിർധന കുടുംബത്തിന്റെ ആവശ്യം. News bureau, Murickassery.